രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. രോഗത്തിൽ ദൈവമഹത്വമോ? രോഗത്തിൽ സൗഖ്യവും ദൈവമഹത്വവും ഒന്നിച്ചിരിക്കുന്നു. പാപങ്ങളാണ് രോഗത്തിൻ്റെ കാരണങ്ങളെന്ന് മനസ്സിലാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ രോഗത്തിലൂടെ ദൈവമഹത്വം പ്രഘോഷിക്കാൻ ഒരു അവസരമാക്കണമെന്ന് യേശു നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. യേശു അന്ധനെ സുഖപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ ഒമ്പത് ഒന്ന് മുതൽ ഏഴ് വരെ. അവൻ കടന്നുപോകുമ്പോൾ ജന്മന അന്ധനായ ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഗുരു, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല. പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവൻ്റെ പ്രവർത്തികൾ പകലായിരിക്കുമ്പോൾ തന്നെ നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അയാളോട് പറഞ്ഞു, നീ പോയി സിലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, കുളത്തിൽ കഴുകുക. അയാൾ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. ജന്മന അന്ധനായ മനുഷ്യനിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ പ്രകടമാകാൻ കാരണമായി. നമ്മുടെ രോഗത്തിൽ ദൈവമഹത്വം കാണാൻ ശ്രമിക്കുകയും എല്ലാ അവയവങ്ങൾക്കും നന്ദി പറയുകയും ചെയ്യുക.